ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇങ്ങനെ രാഘവന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞും കൊണ്ട് വിഷ്ണു തനിക്ക് മുഖം തന്നില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ രാഘവൻ അങ്ങ് പുച്ഛം തോന്നണം കേട്ടോ. ഇതിനൊക്കെ കാരണക്കാരി നീയാണ്, നിന്നോടുള്ള ഇഷ്ടം അവനിപ്പോൾ വെറുപ്പായി മാറിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, രാഘവേട്ട ഞാൻ അവനെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ നീ അവനെ സ്നേഹിക്കല്ലേ ചെയ്തത്, നിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം അവനെ ബലിയേടാക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് അവൻ അത് തിരിച്ചറിഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ പൊട്ടിക്കരയണേ. നീ ഒരു കാര്യം ചിന്തിച്ച ഭാമേ, നീ നിന്റെ അധികാരവും നിന്റെ അവകാശവും ഒക്കെ പറഞ്ഞ് നീ നിന്റെ മകനെ ഒരു കോമാളിയെ പോലെ കളിപ്പിക്കുകയായിരുന്നു. ആ സത്യം നീ ഇന്നേ വരെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുടനെ തന്നെ സത്യഭാമ പറയണേ, രാഘവേട്ട ഇങ്ങനെയൊന്നും എന്നോട് പറയാതെ പിന്നെ ഞാൻ എങ്ങനെ നിന്നോട് പറയണം, എന്തെന്നാ നീ പറയുന്നത്, ഞാൻ എങ്ങനെയാണ് നിന്നോട് പറയേണ്ടത് എന്ന് ചോദിക്കാൻ കേട്ടോ. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ സത്യഭാമയെ കൊണ്ടൊന്നും ഒരിക്കലും ആ ACP CI Chandran Bose അയാളുണ്ടല്ലോ, അയാൾക്ക് ഒരിക്കലും നമ്മുടെ മകനെ വിട്ടുതരാൻ കഴിയില്ല. അയാൾക്ക് പകയും വൈരാഗ്യവും വിദ്വേഷമൊക്കെയാണ്. അയാളെ വിട്ടു തരണമെങ്കിൽ നിന്റെ മകനും നിനക്കും മുകളിലിരിക്കുന്ന, അതായത് ACPയുടെ മുകളിലിരിക്കുന്ന ഈ പറയുന്ന ശാലിനിക്ക് മാത്രമേ നമ്മുടെ മകനെ ഇനി ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അത് നീ മനസ്സിലാക്കുന്നത് നന്ന്. നിന്റെ മകനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, ശാലിനി വിചാരിക്കണം. ശാലിനി വിചാരിച്ചാൽ തീർച്ചയായും അതിന് കഴിയുമെന്ന് പറയട്ടോ. ഇതേ സമയം സത്യഭാമ രാഘവേട്ട എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം നീ ഒച്ചയെടുക്കണ്ട, നീ അധികം ഒച്ച ഉയർത്തി സംസാരിക്കണ്ട. അപ്പോഴേക്കും അവിടെ ഉടൻ തന്നെ ശ്യാമ പറയണേ, സത്യാമ്മേ എന്റെ കുഞ്ഞേച്ചിയോടുള്ള വെറുപ്പ് ആണ് വിഷ്ണുവേട്ടൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത്, എന്റെ കുഞ്ഞേച്ചിയെ സത്യാമ്മ സ്വീകരിച്ചാൽ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാമേ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രോഹിത് പറയണേ, സത്യാമ്മേ ഇവിടെ ഇപ്പോൾ സത്യാമ്മ മകനോടുള്ള സ്നേഹമാണ് പറഞ്ഞത്, പക്ഷേ വിഷ്ണു ബ്രോന്റെ ഭാര്യയോടുള്ള സ്നേഹം അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ വിഷ്ണു ബ്രോയുടെ അടുത്താണ് ന്യായം. അതും സത്യാമ്മ മനസ്സിലാക്കണം എന്നിങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ മാറി പറയുമ്പോൾ സത്യഭാമക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാഘവൻ പറയണേ, ഒരിക്കലും നീ നേരാവില്ല, നീ ഒരിക്കലും നേരാവില്ല, എന്ന് നീ നേരാവും, നന്നായി ഈ കുടുംബത്തിന് സമാധാനം കിട്ടുകയുള്ളൂ. അതല്ലെങ്കിൽ ഈ കുടുംബത്തെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നീ ഒറ്റൊരുത്തിയാണ് ഈ കുടുംബം തകർത്തത്. നിന്റെ മകൻ നിന്റെ നേർക്ക് ഇന്ന് വിരൽ ചൂണ്ടിയെങ്കിൽ നാളെ കല്ല് എടുത്തെറിയുന്നത് നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ പോവാൻ നിൽക്കുമ്പോൾ മുകളിൽ നിന്ന് പപ്പി പറയുന്നുണ്ട്, തീർച്ചയായും എന്റെ വിഷ്ണുവച്ചനെ രക്ഷിക്കാൻ സത്യയുടെ അമ്മക്ക് മാത്രമേ കഴിയുള്ളൂ, എങ്കിൽ സത്യക്ക് ഞാൻ വിളിക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രാഘവൻ പോകുമ്പോൾ ഒന്ന് വീഴാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും പിള്ള പിടിക്കാൻ വരുമ്പോൾ മാറി നിൽക്കടോ എന്ന് പറഞ്ഞ് പിള്ളയെ വഴക്ക് പറയാനായിട്ടാ. അങ്ങനെ ഈ സമയം സത്യമ്മ പറയണ, നിങ്ങൾ പറ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ഉടനെ രാഘവൻ തിരിഞ്ഞു നിന്ന്, നീ ചെയ്യേണ്ടത് ശാലിനിയെ ചെന്ന് കാണും, ശാലിനിയെ സ്വീകരിക്കുക, ശാലിനിയെ സ്വീകരിച്ചാൽ തീർച്ചയായും നിന്റെ മകൻ നിന്നെ സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ സത്യഭാമ ആ ഒരു വാക്കിനെ ഒന്നും മിണ്ടാതെ പുറത്തോട്ട് ഇറങ്ങിപ്പോവാനേട്ടാ. അങ്ങനെ സത്യഭാമ പുറത്തോട്ട് ഇറങ്ങിപ്പോയിട്ട് പിന്നീട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശാലിനി ഈ വിഷ്ണു പറഞ്ഞ വാക്ക് എന്റെ ജീവിതത്തിൽ ഇനി എന്ന് അമ്മ ശാലിനിയെ സ്വീകരിച്ചോ അന്ന് മാത്രമേ ഞാൻ എന്റെ അമ്മയോട് ഇനി മുഖം കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞ ആ വാക്കിട്ടോ. അങ്ങനെ പിന്നീട് സത്യാമ്മക്ക് തോന്നണം, അങ്ങനെയല്ല, എന്റെ മകനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയും. ആദ്യമായി അവന് ചോറ് കൊടുത്തത് ഞാനാണ്. ആദ്യമായി എന്റെ കൈ കൊണ്ടാണ് അവന് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അറിഞ്ഞത്. ഭക്ഷണപ്രിയനാണ് അവൻ. എന്റെ ഭക്ഷണത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ കൈ കൊണ്ട് എന്റെ മകനെ ഞാൻ പാചകം ചെയ്ത് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി ഞാൻ കൊണ്ടുപോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സത്യാമ്മ തന്റെ മകന് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ കേട്ടോ. ആദ്യം പാവക്ക അരിഞ്ഞു, പിന്നീട് കല്ലിലരച്ചും, പിന്നീട് നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയും അങ്ങനെയൊക്കെ സത്യഭാമ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ സ്വീകരിക്കില്ല, സത്യഭാമ ഇങ്ങനെ മകന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ശാലിനി തന്റെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോഴേക്കും ശാരദാമ്മ ഓടി വരികയാണ്. എന്തായി മോളെ, നമ്മുടെ വിഷ്ണുമോന്റെ കാര്യം എന്ന് പറയുമ്പോൾ ഒന്നും ആയില്ല അമ്മേ. ആ ACP അയാളുടെ പകയും വൈരാഗ്യ വിദ്വേഷമൊക്കെ അയാൾ ഇപ്പോൾ തീർക്കുകയാണ്. സത്യാമ്മയോട്, വിഷ്ണുവേട്ടനോട്, എന്നോട് മൂന്ന് പേരുടെയും വൈരാഗ്യം എന്റെ വിഷ്ണുവേട്ടനോടാണ് തീർക്കുന്നതെന്ന് പറയുമ്പോൾ വിഷ്ണുമോൻ എന്താ പറയുന്നത്? അങ്ങേരുടെ മുഖത്തോട്ട് എനിക്ക് നോക്കാൻ കഴിയുന്നില്ല, എന്റെ നെഞ്ച് തകരുകയാണ് അങ്ങേരുടെ മുഖം കാണുമ്പോൾ, മൊത്തത്തിൽ ആകെ തകർന്നിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയും, നീ അങ്ങനെയൊന്നും പറയരുത്, നീ തകർന്നു എന്ന് പറയരുത്, നീ എന്തായാലും വിഷ്ണുവിന് ധൈര്യം കൊടുക്കേണ്ട ആളാണ്. എന്റെ മോൾക്കാണെങ്കിൽ തലക്ക് അടികിട്ടിയിരിക്കുന്ന ഈ സമയത്ത്, റെസ്റ്റ് എടുക്കേണ്ട ഈ സമയത്ത് ഇനി ഓടി നടക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല അമ്മ, എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. പക്ഷേ നീ ഉണ്ടെങ്കിലേ വിഷ്ണു ഉണ്ടാവുള്ളൂ എന്ന് നീ ചിന്തിക്കണം. വിഷ്ണുവിന് താങ്ങും തണലേ നീ മാത്രമാണ്, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ എങ്ങനെ പറയാം കേട്ടോ. ഇതേ സമയം ശാരദാമ്മ ചോദിക്കണം, അല്ല മോളെ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, ജാമ്യത്തിന്റെ കാര്യം എന്തായി? ജാമ്യം കിട്ടില്ല അമ്മ. ACP ഏതെല്ലാം തരത്തിലാണ് എന്റെ വിഷ്ണുവേട്ടന്റെ പേരിൽ ചാർജ് ചുമത്തിയിരിക്കുന്നത് അറിയില്ലേ? അപ്പോൾ ഉടൻ തന്നെ നിനക്ക് താഴെയല്ലേ ഈ ACP പറയുന്നവന്, ചന്ദ്രബോസ് വിചാരിച്ച ഒന്നും നടക്കില്ലേ, നിന്റെ അധികാരം വെച്ച് നിനക്ക് ചെയ്തൂടെ എന്ന് പറയുമ്പോൾ ചില നിയമങ്ങൾ അങ്ങനെയാണ് അമ്മേ, അത് എത്ര മുകളിലാണെങ്കിലും അത് നടക്കത്തില്ല, നിയമം വെച്ച് അയാൾ കളിക്കുകയാണെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി പറയുന്നുണ്ട്, എന്താ അപ്പോൾ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, വിഷ്ണുവിന്റെ ഭക്ഷണക്കാരെയൊക്കെ എങ്ങനെ? അത് ഞാൻ എന്തായാലും വിഷ്ണുവേട്ടന് കൊണ്ടു കൊടുക്കാം, അപ്പം അതിന് ACP സമ്മതിക്കുമോ? അയാൾ സമ്മതിക്കത്തൊന്നുമില്ല, അതെനിക്കറിയാം, പക്ഷേ എന്റെ അധികാരം വെച്ച് ഞാൻ വിഷ്ണുവേട്ടന് ഭക്ഷണം കൊടുക്കുമെന്ന് പറയാണ്. എന്തായാലും അമ്മ പെട്ടെന്ന് ഭക്ഷണം എടുക്കാൻ നോക്കിയെന്ന് പറയാണ്. എന്നിട്ട് ഞാൻ വന്നത് അതിനും കൂടിയാണ് എന്ന് പറയുമ്പോൾ ശാന്ത നീ പോയി ഭക്ഷണം എടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശാരദാമ്മ പറയണേ, മോളെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണല്ലോ എന്റെ മോള് പെട്ടുപോയത്. എന്തായാലും സത്യാമ്മ അങ്ങനെ സത്യാമ്മക്കാണെങ്കിൽ ഒരിക്കലും വിഷ്ണുവിനെ രക്ഷിച്ച് കൊണ്ടുവരാൻ കഴിയില്ല. അവർക്കൊരു കുടുംബം കലക്കാനും ഒരു പ്രശ്നം ഉണ്ടാക്കാനും മാത്രമേ അവർക്ക് കഴിയുള്ളൂ. തന്റെ അടുത്തോടുള്ള ഒരു പ്രവൃത്തി അവർ ഇന്നേ വരെ ചെയ്തിട്ടില്ല. അവരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ ഇറക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിനാണ് അമ്മേ എന്റെ അപ്പകലില്ലാതെ ഞാൻ ഈ കിടന്ന് ഓടുന്നത്. എന്തായാലും വിഷ്ണുവേട്ടനെ ഇറക്കാം. ACP എന്ത് ചാർജ് എന്റെ വിഷ്ണുവേട്ടന്റെ മേലിൽ ചുമത്തിയാലും ഓടി നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും ദൈവം എന്തെങ്കിലും തെളിവുകൾ എനിക്ക് മുന്നിൽ കൊണ്ടുതരും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറയണേട്ടാ.
എന്നാൽ ഈ സമയം സത്യഭാമ തന്റെ മകന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. സത്യഭാമ പറയുന്നത്, തീർച്ചയായും എന്റെ മകനെ ആദ്യമായി ചോറ് ഊട്ടിയത് ഞാനാണ്. അവൻ എന്റെ കൈകൊണ്ടുള്ള സ്വാദറിഞ്ഞിട്ടാണത് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ അവന് ജീവനാണ്. അവൻ അവന്റെ കൂട്ടുകാരോട് പോലും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കൈപ്പക്കായുടെ ആ ഒരു പാവലും അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യാമ്മ പിന്നീട് ഒരു ടിഫിനിലാക്കിയിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ നടന്ന് കൊണ്ടുപോകുന്ന ആ ഒരു രംഗമാണ്. പിന്നീട് വിഷ്ണുവിന്റെ അടുത്തെത്താണ്. അപ്പോൾ ഉടൻ തന്നെ അവിടുത്തെ കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നുണ്ട്, എന്റെ മകന് ഉച്ചയൂണുമായി ഞാൻ വന്നതാണെന്ന് പറയട്ടാ. അപ്പോൾ തന്നെ ആ കോൺസ്റ്റബിൾ പറയാണ്, ഇവിടെ ACP ഇല്ല, നിങ്ങളിപ്പോൾ പറഞ്ഞയക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണുവിന് ദേഷ്യം പിടിക്കുകയാണ്, അവരോട് ആ ഭക്ഷണവുമായി പോവാൻ പറയുമെന്ന് പറയട്ടോ. ഇതേ സമയം ഒരമ്മയുടെ അപേക്ഷയാണ്, ദയവ് ചെയ്ത് എന്റെ മകന് ഞാനിത് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ അരികിൽ വരുമ്പോൾ വിഷ്ണു മുഖം കൊടുക്കില്ല കേട്ടോ. വിഷ്ണു പറയണം, നിങ്ങൾ എന്തിനിവിടെ വന്നു മോനെ? ഒരു പെറ്റമ്മയോടാണ് നീ പറയുന്നത്, പെറ്റമ്മയുടെ കണക്കൊന്നും ഇനി പറയണ്ട. നിങ്ങളുടെ കണ്ണീര് മുതലക്കണ്ണീരൊക്കെ കണ്ട് ഈ മകൻ ഒരുപാട് കോമാളിത്തരം കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, ഇനിയില്ല, നിങ്ങളെ വെറുത്തുപോയി ഞാൻ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ മോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ഈ അമ്മയുടെ കൈകൊണ്ടാണ് നീ ഭക്ഷണത്തിന്റെ സ്വാദറിഞ്ഞത്, ഈ അമ്മയുണ്ടാക്കിയതാണ്, ആരുടെയും കൈയില്ലാതെ അമ്മയുടെ കൈ വെച്ചിട്ടാണ് നിനക്ക് ഭക്ഷണം ഉണ്ടാക്കിയത്, പപ്പടം അങ്ങനെ എന്തെല്ലാം റെസിപ്പികൾ ഞാൻ നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഈ അമ്മ വാരിത്തരാടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയണേ, എനിക്ക് നിങ്ങളുടെ ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, ആദ്യം വിശപ്പുണ്ടെങ്കിലല്ലേ ഭക്ഷണം. എന്താടാ മോനെ നീ ഇങ്ങനെ പറയുന്നത്? വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. മനസ്സിൽ ഒരു കടലോരം സങ്കടം കിടക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഭക്ഷണം, ഒരുപക്ഷെ അതെല്ലാം കൂടി ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതൊക്കെ വലിയൊരു സുനാമിയായി മാറത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ കോൺസ്റ്റബിൾ വന്നിട്ട് സത്യാമ്മയോട് പറയണേ, എന്തിനാ സത്യാമ്മേ നിങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അവർക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട് പോയിക്കൂടെ, ACP വന്നാൽ എന്നെ വഴക്ക് പറയുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ഇങ്ങനെ അവന് ഇഷ്ടപ്പെടുമ്പോൾ കഴിച്ചോളൂ, ഞാൻ ഇതിവിടെ വെക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണേ. എടോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ല, അവരോട് ആ ഭക്ഷണവുമായി പോവാൻ പറയാം, അവരുടെ ഭക്ഷണം തന്നെ എനിക്ക് വേണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതേ സമയം സത്യാമ്മ, മോനെ നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കരുത്, എനിക്ക് സഹിക്കുന്നില്ലടാ, എനിക്ക് നിങ്ങളുടെ വേദനയൊന്നും ഇനി മുതലക്കണ്ണീരൊന്നും എന്റെ മുന്നിൽ വില പോകില്ല, മര്യാദക്ക് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് സത്യഭാമയെ ആട്ടി ഇറക്കണം കേട്ടോ. വായിൽ തോന്നിയതൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അമ്മ എന്നുള്ള ആ ഒരു ഇതൊക്കെ വിട്ട് വിഷ്ണു ഭയങ്കര ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ്. എന്നാൽ ഈ സമയം സത്യാമ്മ കൊണ്ടുവന്ന ഭക്ഷണം അതുപോലെ കൊണ്ടുപോകുമ്പോൾ സത്യാമ്മ കരയുന്നുണ്ട്. അക്ഷര എന്റെ മോൻ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ ഇപ്പോൾ അമ്മ എന്ന ആ ഒരു ഇതിപ്പോൾ ഇല്ല, എന്റെ ജീവിതം ഇനി എന്റെ ജീവിതം നശിപ്പിക്കാൻ കൊടുക്കാൻ എനിക്കൊരു ജീവിതവുമില്ല എന്നിങ്ങനെ വിഷ്ണു ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ സത്യഭാമ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴാണ് ശാലിനി കലക്ടർ വണ്ടിയിൽ ഇറങ്ങുന്നത്. പിന്നീട് ശാലിനി വരുന്ന ആ വരവും കണ്ട് സത്യാമ്മ നിൽക്കുകയാണ്. അങ്ങനെ കയ്യിൽ നോക്കുമ്പോൾ ഒരു ടിഫിൻ ഉണ്ട് കേട്ടോ. പിന്നീട് സത്യാമ്മ അതും കണ്ട് ഞെട്ടലോടെ നിൽക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള സീനൊക്കെ അടിപൊളി തന്നെയാണ്. സത്യാമ്മ ഇങ്ങനെ ഒരു പാഠം പഠിപ്പിക്കും. ശാലിനിയെ അംഗീകരിക്കുമ്പോൾ മാത്രമാണ് വിഷ്ണു ഇനി സത്യാമ്മയോട് മിണ്ടത്തുള്ളൂ കേട്ടോ.